Next patient.
ഡോക്ടറെ, പനി, ജലദോഷം, ചുമ, തലവേദന. ബ- ബ- എനിക്കല്ല, ദേ ഇരിക്കുന്നവനാ എന്റെ കൊച്ചുമോനാ.
എന്നാ പിന്നെ അവനല്ലേ ഇവിടെ കയറിയിരിക്കണ്ട, താൻ ഇവിടെ കയറിയിരിക്കുന്ന എന്തിന്?
അല്ല, നമ്മൾ വലിയ ആൾക്കാർ ഡീൽ ചെയ്തിട്ട് പിള്ളേരെ ഇറക്കിയാ പോ.
അതങ്ങ് കവലെ വായ്ത്താളം അടിക്കാൻ നേരത്ത് മോളെ കെട്ടിക്കാൻ നേരത്ത് ഇവിടെ വേണ്ട.
ഈ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കളിച്ചാണ് ഇവര് പനി വന്നതെന്ന് എനിക്കൊരു സംശയം.
ആണോ?
ആ.
എന്നൊരു കാര്യം ചെയ്യ്, കാക്ക ഇവിടെ വന്നിരി.
ഇല്ല, കുഴപ്പമില്ല.
ഇനി വാർന്ന ഇഞ്ചക്ഷൻ കുത്തി മയക്കി ഞാൻ കിടത്തും. ഇതിന് മരുന്നൊന്നും കൊടുക്കുന്നില്ല.
ഈ അസുഖത്തിന് മരുന്നില്ല ഡോക്ടർ.
ഒലിപ്പിക്കലുണ്ടോ?
ബസ് സ്റ്റാൻഡിലൊക്കെ വെച്ച് രണ്ട് പെമ്പിള്ളേരെ കണ്ടാ ഒലിപ്പിക്കും.
എടാ വായിന്നൊലിക്കുന്നല്ലടാ, മൂക്കലിപ്പുണ്ടോന്ന്.
ഉണ്ടുണ്ട്.
ഡോ
പേഷ്യന്റ് ഇരിക്കുന്ന കണ്ടില്ലേ?
അപ്പൊ നീ ഡോക്ടർ?
അതെ, കണ്ടില്ലേ ബൈനാക്കുലറൊക്കെ?
ഏത് കോളേജിൽ നിന്നാ നീ എം ബി ബി എസ് എടുത്തേ?
Perumon college of engineering.
എന്നാ നീ ആ ബൈനാക്കുലർ വെച്ച് അവനൊന്ന് ചെക്ക് ചെയ്യ്.
എന്തിന്?
ചെയ്യടാ.
ജീവനില്ല, ചത്തുപോയി.
അയ്യോ, കൊന്നോടാ അവനെ.
ഡോ ചെവി വെച്ചിട്ട് നോക്കണോ?
ആ, ഞാൻ സർവീസ് ചെയ്യാൻ മറന്നുപോയി.
ഇനിയറാ ഡോ, ചെറുക്കന് വേറെ അസുഖം വരുത്തൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടോ, ഇവൻ വ്യാജനാണ്.
ആര് പറഞ്ഞു?
കഴിഞ്ഞാഴ്ച വലുവായിട്ട് വന്ന എന്റെ അച്ഛൻ എന്തിനാടാ നീ കിങ്സ് എഴുതി കൊടുത്ത്? അങ്ങനെ ഇപ്പം വലിച്ചോണ്ട് കിടക്കുന്നു.
ഞാൻ വിക്സ് എന്നാ എഴുതിയത്, കിങ്സ് ആയി പോയതാ. നിങ്ങൾ ഡോക്ടർമാരെ കൈയക്ഷരം കണ്ടിട്ടില്ലേ? നിങ്ങൾ മെഡിക്കൽ സ്റ്റോറി പരാതിപ്പെടും. നിനക്ക് ഞാനൊരു മരുന്ന് എഴുതി വെച്ചിട്ടുണ്ട്, സ്റ്റെപ്സിൽസ്.
സ്ട്രെപ്സിൽസ്.
തനിക്ക് മരുന്നേ ഇല്ല, പോവാ.
പെമ്പിള്ളേരെ ഒന്നും കാണാനല്ലേടി.
ഒമ്പതര ആയതല്ലേ ഉള്ളൂ. ഒമ്പത് മണിക്കൊന്ന് കുറ്റിയടിച്ച് നിന്നിട്ട് പെമ്പിള്ളേരില്ല.
ഫസ്റ്റ് ഇയറിലെ പെൺപിള്ളേരൊക്കെ എന്ത് രസമാളിയാ. നമ്മളെ ക്ലാസ്സിലുണ്ട് കുറെ എണ്ണം.
ആ പിള്ളേർ ഇത് തന്നെ പറയണ. ബാഗ് വന്നാണ്ട്
എന്താട്ടോ വിളിച്ചേ?
വിളിച്ചെന്റെ കാര്യം പറയടേ. എട്ട് മണി. ഏ
ഈ കോളേജിൽ പെണ്ണുങ്ങൾക്കും അണ്ണനും മാത്രമേ മുടി വളർത്താനുള്ള റൈറ്റ് ഉള്ളൂ.
അപ്പൊ നാളെയും മുടിയിൽ തല കാണരുത്.
ആ ചോദിച്ചാണ്.
ഡേ ഡേ, ഡേ, നീ നാളെ വന്നാ മതി, ഞാൻ വെട്ടി തരാം.
അണ്ണന്റെ കട എവിടെയാണ്?
കടേ നമ്മളെത്തിക്കോട്ടെ.
ഏ, ഏത് വർഷോടാ?
രണ്ടായിരത്തി അഞ്ച് ഉത്രാടം.
നീ നിന്നെ പെറ്റിട്ടല്ലേ ചോദിച്ചത് ഏത് ഇയറെന്ന്?
ഒന്നെട്ടാ.
നിന്റെ പേരെന്താ?
എന്താടാ പെറ്റിട്ട പേരിടാൻ മറന്ന?
അഭിജിത്ത്.
ക്ലാസ് ലീഡർ എങ്ങനായ കൊല്ലും ഞാൻ നിന്നെ.
ഡിപ്പാർട്ട്മെന്റ് ഏത്?
ഇവനെ കാണണില്ലേ?
എടാ മറുപടി പറയടാ.
ചേട്ടാ, നിങ്ങൾ രണ്ടുപേരും സീനിയേഴ്സാ, ഞാൻ പറയും. പക്ഷേ കോളേജിലെ പ്യൂണൊക്കെ ഡീറ്റെയിൽസ് അറിയേണ്ട കാര്യം എന്തോന്നു? ക്യാൻറ്റീനിലെ മാമനായിരുന്നു.
ഇവനെ പിടിച്ചോണ്ട് പോടോ.
ദാ പോയി ഫ്രണ്ട് വെച്ചിട്ടാ പോ.
അയ്യോ, എനിക്ക് ട്രോമയായി.
അവനെ കുറ്റം പറയാൻ പറ്റൂല. അഞ്ചിലും ആറിലും ഒക്കെ ഏഴോ തോറ്റിരിക്കാൻ പാലേക്കണമായിരുന്നു.
പഠിക്കണമായിരുന്നു. നമ്മളൊക്കെ പഠിക്കുന്ന ഒരു ബാഗാലും കൊണ്ടുവരും, നിങ്ങളൊരു ബുക്കായാലും കൊണ്ടുവരുക.
ഉണ്ടല്ല.
എവിടെ?
ആണ്ടെ.
മ- മ- വാടാ നീ.
കറക്റ്റ് പോയിന്റ് മാത്രമേ ചെയ്തുള്ളൂ, പാവല്ല.